ആലപ്പുഴയിലെ എഴുപുന്ന മുതൽ എറണാകുളത്തെ പുറപ്പള്ളിക്കാവ് വരെ വേമ്പനാട്ട് കായലിന്റെ തീരപ്രദേശത്തുള്ളവർ ഒരു കൂട്ട പലായനത്തിന് സാക്ഷ്യം വഹിക്കുന്ന അവസ്ഥയിലാണ്. ഏറ്റവും ദുരിതപൂർണമായ അവസ്ഥയിലൂടെയാണ് അവർ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ദുരിത ജീവിതം മടുത്ത് സ്വന്തം സ്ഥലവും ഒരായുഷ്കാലത്തെ അധ്വാനം കൊണ്ട് കെട്ടിപ്പടുത്ത വീടുകളും ഉപേക്ഷിച്ച് തീരവാസികൾ വാടക വീടുകളിലേക്ക് താമസം മാറ്റുകയാണ്. ഇത്തരത്തിലെ ദുരവസ്ഥയ്ക്ക് കാരണം ദക്ഷിണ ആഫ്രിക്കൻ തീരത്ത് ഉത്ഭവിക്കുന്ന സമുദ്രജല പ്രവാഹം ഇന്ത്യൻ മഹാസമുദ്രത്തിലെ പ്രവാഹവുമായി കൂടിച്ചേർന്നുണ്ടാകുന്ന ലാറ്ററൽ സ്വെൽ അഥവാ കള്ളക്കടൽ എന്ന പ്രതിഭാസം കാരണമാണ്. ഇതാണ് വേമ്പനാട്ട് കായലിലെ ഉയർന്ന ജലനിരപ്പിന് കാരണമെന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. കായലിന്റെ ജലസംഭരണ ശേഷി കുറഞ്ഞത് പ്രതിസന്ധി രൂക്ഷമാക്കിയിട്ടുണ്ട്. സാധാരണ വേലിയേറ്റ സമയത്തെയും വേലിയിറക്ക സമയത്തെയും ജലനിരപ്പ് തമ്മിൽ ഒരു മീറ്റർ വ്യത്യാസം ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇക്കുറി ഈ വ്യത്യാസം ഒന്നേ പോയിന്റ് ആറ് മീറ്ററായി ഉയർന്നിട്ടുണ്ട്. ചെല്ലണം, മുളവുകാട്, ഇടക്കൊച്ചി തുടങ്ങിയ താഴ്ന്ന പ്രദേശങ്ങളിൽ ഒന്നര അടിയോളം ജലനിരപ്പ് ഉയരുകയും ചെയ്തതോടെയാണ് ജനങ്ങൾ കൂടുതൽ ബുദ്ധിമുട്ടിലായത്. വേലിയേറ്റത്തോടൊപ്പം ദിവസം രണ്ടു നേരം വീടിനുള്ളിൽ വെള്ളം നിറയുന്ന അവസ്ഥയാണ്. ഉപ്പുവെള്ളം കയറി ചുവരുകൾ ദ്രവിച്ചു തുടങ്ങുന്ന അവസ്ഥയിൽ ഭയന്നാണ് ഇവിടെയുള്ളവർ ജീവിക്കുന്നത്. വെളുപ്പിന് മൂന്ന് മണി മുതൽ വീടിനുള്ളിൽ വെള്ളം നിറയുന്ന അവസ്ഥയാണ്. ദിവസം തുടങ്ങുന്നത് തന്നെ വീടിനുള്ളിലെ വെള്ളം തേവിക്കളഞ്ഞുകൊണ്ടാണ്. പ്രാഥമിക ആവശ്യം നിറവേറ്റാൻ അകലെയുള്ള സുഹൃത്തുക്കളുടെ വീടുകളെ ആശ്രയിക്കണം. കുട്ടികൾ രാവിലെ വീട്ടിൽ നിന്ന് യൂണിഫോമും ഷൂസും പൊതിഞ്ഞു കെട്ടിക്കൊണ്ട് പുറപ്പെടും. റോഡിലെത്തിയാണ് വേഷം മാറുക പോലും ചെയ്യുന്നത്. വിവിധ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളും പെൺകുട്ടികളും ബന്ധുവീടുകളിലെത്തി വേഷം മാറിയാണ് ജോലിക്ക് പോകുന്നത്. പുറത്തേക്കിറങ്ങിയാൽ കാലിന് അസഹനീയമായ ചൊറിച്ചിലാണ്.
ദിവസം പല പ്രാവശ്യം ഡെറ്റോളിൽ കാല് കഴുകണം. കുളിക്കാനും മറ്റു പ്രാഥമിക ആവശ്യങ്ങൾക്കും ഒരു കിലോമീറ്റർ അകലെയുള്ള സുഹൃത്തുക്കളുടെ വീടുകളാണ് ഇപ്പോൾ ഇവർക്ക് ആശ്രയം. നാടാകെ പകർച്ചവ്യാധികൾ പടരുകയാണ്. കഴിഞ്ഞ രണ്ടു മാസത്തിനിടെ രണ്ടു പേരാണ് ഡെങ്കി വന്ന് മരിച്ചത്. പലരും വീട് ഉപേക്ഷിച്ച് പോകുക വരെ ചെയ്തിട്ടുണ്ട്. മന്ത്രിമാരെയും ഉദ്യോഗസ്ഥരെയും കണ്ട് അപേക്ഷിച്ചെങ്കിലും നടപടി ഉണ്ടായിട്ടില്ലെന്നാണ് ഇവിടുത്തെ ജനങ്ങൾ ഒന്നടങ്കം പറയുന്നത്. ഒരു ജനപ്രതിനിധി പോലും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ട് പോലുമില്ല. ഇടക്കൊച്ചി മേഖലയിൽ ഏകദേശം അഞ്ഞൂറ് കുടുംബങ്ങൾ വെള്ളക്കെട്ടിന്റെ ദുരിതത്തിലാണ്. ചെല്ലണത്താകട്ടെ അഞ്ചു വാർഡുകളിൽപ്പെട്ട ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കുടുംബങ്ങൾ ദുരിതത്തിലാണ്. പുഴയോരത്തെ ചില വീടുകളിൽ അരയ്ക്കൊപ്പം വെള്ളം കയറിയിട്ടുണ്ട്. രാത്രിയായാൽ രോഗികളെ ആശുപത്രിയിലേക്ക് മാറ്റുക എന്നത് അസാധ്യമായതാണ്. കടലിലെ ജലനിരപ്പിൽ ഉണ്ടായ വർധനയും ചെളിയടിഞ്ഞ് വേമ്പനാട്ട് കായലിന്റെ ആഴം കുറഞ്ഞതുമാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് വിദഗ്ധരും പറയുന്നുണ്ട്. ലാറ്ററൽ സ്വെൽ എന്ന കള്ളക്കടലിനൊപ്പം അറബിക്കടലിലെ ഉപരിതല ജലം ചൂടുപിടിച്ച് വികസിക്കുന്ന തെർമൽ എക്സ്പോർഷൻ എന്ന പ്രതിഭാസവും ജലനിരപ്പ് ഉയരാൻ കാരണമായിട്ടുണ്ട്. കടലിലെ ജലനിരപ്പ് ഉയർന്നു നിൽക്കുന്നതിനാൽ കായലിലെ വെള്ളത്തിന് കടലിലേക്ക് ഒഴുകിപ്പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. അതിനിടെ ഉപ്പുവെള്ളത്തിന്റെ കടന്നുകയറ്റം ശുദ്ധജല ലഭ്യതയ്ക്ക് ഭീഷണിയുമാവുന്നുണ്ട്. എന്തായാലും ഇവിടുത്തെ ആളുകളുടെ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തേണ്ടത് അനിവാര്യമാണ്.